രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന സ്വന്തം ഗുരുവിൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. അധ്യാത്മരാമായണത്തിലെ യുദ്ധകാണ്ഡത്തിലൂടെയുള്ള നമ്മുടെ സഞ്ചാരമാണിത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്ദ്രജിത്ത് ചെയ്ത ബ്രഹ്മാസ്ത്ര ബന്ധനം കണ്ടു. അതിൽ നിന്നിട്ട് രാമനെയും ലക്ഷ്മണനെയും വാനരങ്ങളെയുമെല്ലാം ആഞ്ജനേയൻ ദിവ്യൗഷധങ്ങൾ കൊണ്ടുവന്ന് മോചിപ്പിക്കുന്നതും നാം കണ്ടു. ദിവ്യൗഷധ ഫലസിദ്ധി എന്നുള്ളത് അതിൻ്റെ പരിപൂർണമായ അർത്ഥത്തിൽ പരമാത്മ സാക്ഷാത്കാരമാണ്. എല്ലാ പ്രകാരത്തിലുമുള്ളതായ ദുഃഖങ്ങൾക്കും ക്ലേശങ്ങൾക്കും രോഗങ്ങൾക്കും ഒക്കെ ഉള്ള പരമമായ ഔഷധം അത് ബ്രഹ്മസാക്ഷാത്കാരമാണ്. ഞാൻ ശരീര മനോബുദ്ധികളല്ല, ആത്മാവ് തന്നെയാണ് എന്നുള്ള പ്രത്യക്ഷമായ അനുഭവം. അതോടുകൂടി ഈ ജഗത്ത് മായാമയമാണ് എന്ന് വ്യക്തമായി തീരും. ജഗത്ത് അസ്തമിക്കോടെ പിന്നെ അവശേഷിക്കുന്നത് പരമാത്മാവായ താൻ തന്നെ മാത്രം. അതാണ് ദിവ്യൗഷധ ഫലസിദ്ധി. അവിടെ കാലമില്ല, അവിടെ ദേശമില്ല. അതാണ് ആഞ്ജനേയൻ ദിവ്യൗഷധങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പുറപ്പെടുന്നത് തൊട്ട് ദിവ്യൗഷധങ്ങളുടെ മുന്നിൽ ആ ഋഷഭാദ്രിയിൽ എത്തിച്ചേരുന്നത് വരെ വളരെയേറെ ദൂരം യാത്ര ചെയ്യുന്നുണ്ട്. അവിടെ ദേശമുണ്ട്, കാലവുമുണ്ട്. എന്നാൽ എപ്പോഴാണോ ദിവ്യൗഷധത്തെ അദ്ദേഹം ആ പർവ്വതത്തോടൊപ്പം എടുത്തത്, ആ നിമിഷം പിന്നെ അവിടെ കാലത്തിൻ്റെ അന്തരമില്ല. ലങ്കയിലെത്തിക്കഴിഞ്ഞു. ലങ്കയിൽ ഭഗവാന്റെ മുന്നിൽ ആ പർവ്വതത്തെ സമർപ്പിച്ചു. എല്ലാവരും, ഭഗവാനും ലക്ഷ്മണനും വാനരങ്ങളെല്ലാവരും ആഹ്ലാദത്തോടു കൂടിയിട്ട് കരുത്തോടു കൂടിയിട്ട് ഉണർന്ന് എണീറ്റു. വാനരങ്ങൾ സിംഹനാദം ചെയ്തു. അത് കഴിഞ്ഞ് ഭഗവാൻ ഈ പർവ്വതത്തെ പഴയ സ്ഥാനത്താക്കാൻ പറയുകയാണ് ആഞ്ജനേയനോട്. ആഞ്ജനേയൻ കുന്നുമെടുത്തൊന്ന് ഉയരുന്നത് കണ്ടു എല്ലാവരും. തുടർന്ന് അടുത്ത നിമിഷത്തിൽ തന്നെ ആഞ്ജനേയൻ അവിടെ ഭഗവാന്റെ മുന്നിൽ തൊഴുതു നിൽക്കുന്നതും കണ്ടു. അത്ര വേഗത്തിലാണ്. കാരണം കാലത്തിന് അപ്പുറത്തുള്ള തലത്തിൽ ആണ് പരമാത്മ അനുഭവം. അതാണ് ആ ദിവ്യൗഷധ ഫലസിദ്ധി. അതിൻ്റെ പൂർണ്ണരൂപത്തിൽ ബ്രഹ്മാനുഭവമാണ്. അതുകൊണ്ടാണ് കാലനേമിയെ സംഹരിച്ചിട്ടാണ് ആഞ്ജനേയൻ അത് നേടുന്നത്. കാലനേമി, കാലത്തിൻ്റെ പരിധി, അതിനെ തകർത്തു. അതുവരെ കാലത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ് ആഞ്ജനേയൻ്റെ സഞ്ചാരം. ദിവ്യൗഷധം ലക്ഷ്യമാക്കിയിട്ടുള്ള സഞ്ചാരമാണെങ്കിലും അത് കാലത്തിനുള്ളിലൂടെയാണ്, ദേശത്തിലൂടെയാണ്. പക്ഷേ കാലനേമിയെ സംഹരിച്ചു, കാലത്തിൻ്റെ ആ പരിധിയെ കടന്നു. അത് ലംഘിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവിടെ കാലമില്ല. പിന്നെ അത് നിഷ്പന്ദമാണ് അനുഭവം. അതാണ് ആ ക്ഷണദാചരന്, രാക്ഷസന് കാലനേമി എന്ന് തന്നെ പേര് കൊടുക്കാനുള്ളതായ കാരണം. അങ്ങനെ കാലദേശങ്ങൾക്കപ്പുറത്തുള്ളതായ ആത്മസാക്ഷാത്കാരം സർവ്വരോഗങ്ങൾക്കും പരിപൂർണമായിട്ടുള്ള ഔഷധം. അതിൻ്റെ പ്രാപ്തി നാം ഇന്നലെ കണ്ടു, ഇന്നലെ അനുഭവിച്ചു. തുടർന്ന് നടക്കുന്നത് മേഘനാഥ വധത്തിൽ എത്തിച്ചേരുന്നതായ യുദ്ധ കോലാഹലങ്ങളാണ്. അവിടെ ലങ്കയിൽ എല്ലാവരും ഇന്ദ്രജിത്ത് ജയിച്ചതിൻ്റെ പേരിൽ ആഘോഷം നടത്തുകയായിരുന്നു. അതിനുള്ളിൽ ഇവിടെ ആഞ്ജനേയൻ ഔഷധവുമായി വന്നു, എല്ലാവരെയും ജീവിപ്പിച്ചു.
ഉടനെ തന്നെ രാഘവന്മാരും മഹാകപിവീരരും ശോകമകന്ന് തെളിഞ്ഞു വാഴും വിധൗ. സുഖമെല്ലാം തീർന്ന് അവർ സന്തോഷത്തോടു കൂടിയിട്ട് എന്തിനും തയ്യാറായി നിൽക്കുന്ന സന്ദർഭമാണത്. ബ്രഹ്മാസ്ത്രബന്ധനം ഏൽക്കുന്ന അവസരത്തിൽ ദേവന്മാരും യക്ഷന്മാരുമെല്ലാം അന്തരീക്ഷത്തിൽ നിന്നിട്ട് ആ രംഗം കണ്ടിട്ട് വളരെയേറെ വേദനിച്ചു. അവരുടെ ദുഃഖങ്ങളും ഇല്ലാതായി തീർന്നു. ആ അവസരത്തിൽ മർക്കട നായകന്മാരോട് ചൊല്ലിനാൻ അർക്കതനയനും അംഗദനും തഥാ. രാജാവായ അർക്കതനയനും സുഗ്രീവനും, വാനരരാജാവാണ് അദ്ദേഹം, യുവരാജാവായിരിക്കുന്ന അംഗദനും ഉടനെ തന്നെ വാനരവീരന്മാർക്ക് നിർദ്ദേശം കൊടുത്തു. എന്താ നിർദ്ദേശം? നിൽക്കരുതാരും പുറത്തിനി, ഈ ലങ്കയിലെ ഗോപുര വാതിലിന് വെളിയിൽ ആരും നിൽക്കരുത്. അതേപോലെ തന്നെ ആ കോട്ടമതിലുകൾക്ക് പുറത്തും ആരും നിൽക്കരുത്. കോട്ടമതില് ഏഴെണ്ണമുണ്ട്. ആ ഏഴെണ്ണത്തിനെയും പല ഇടങ്ങളിലും ഈ യുദ്ധകോലാഹലങ്ങൾക്കിടയ്ക്ക് വാനരങ്ങൾ തകർത്തിട്ടിട്ടുണ്ട്. ഉള്ളിലേക്ക് കടക്കാൻ ധാരാളം വഴിയായി കഴിഞ്ഞിരിക്കുന്നു. ആ കോട്ടകൾക്കിനി ലങ്കയെ രക്ഷിക്കാനാവില്ല. നിൽക്കരുതാരും പുറത്തിനി വാനരരൊക്കെ കടക്ക മുറിക്ക മതിലുകൾ, വൈക്ക ഗൃഹങ്ങളിലൊക്കവേ കൊള്ളിയും. വീടുകളിലെല്ലാം തീ വെക്കണം. ഏത് വീടുകൾ? രാവണപക്ഷം നിൽക്കുന്ന ദുഷ്ടരാക്ഷസന്മാരുടെ വീടുകൾ. എന്നാൽ സാത്വികന്മാരായ രാക്ഷസന്മാരവിടെ ഉണ്ട്, സാത്വികരായ രാക്ഷസ സ്ത്രീകളും അവിടെ ഉണ്ട്. അവരുടെ ആരുടെയും ഭവനങ്ങൾക്ക് യാതൊരു ദോഷവും വരാൻ പാടില്ല. മറ്റുള്ളവരുടെ എല്ലാം അക്രമികളുടെ എല്ലാം ഭവനങ്ങൾ തകർക്കണം. വൈക്യഗൃഹങ്ങളിലൊക്കെ കൊള്ളിയും വൃക്ഷങ്ങളൊക്കെ മുറിക്ക തെരുതരെ, കൂപതടാകങ്ങൾ തൂർക്ക, കിടങ്ങുകൾ ഗോപുരദ്വാരാവധി നിരത്തിയിടുക. കോട്ടയ്ക്ക് വെളിയിലുള്ളതായ കിടങ്ങുകളെല്ലാം നികത്തണം. ആ കോട്ടമതിൽ വരെ, ആ കോട്ടമതിലിൻ്റെ വാതിലുകൾ വരെ നിരത്തണം. ഈ ലങ്കാപുരിക്കകത്തേക്ക് കടന്നു കയറിയിട്ട് നിങ്ങളിങ്ങനെ അതിക്രമിക്കുമ്പോഴേക്കും ദുഷ്ടന്മാരായ രാക്ഷസന്മാർ ഒരുപക്ഷെ ഇനിയും കുറേ പേര് അതിനകത്ത് അവശേഷിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പുറത്തു വരും. അവർ പുറത്തു വന്നു കഴിഞ്ഞാലോ അന്തകൻ വീട്ടിനയക്കാം അനുക്ഷണം, അവരെല്ലാം കാലപുരിയിലേക്ക് പറഞ്ഞയക്കാം എന്നത് കേട്ട് അവർ കൊള്ളിയും കൈക്കൊണ്ട് ചെന്ന് തെരുതെര വെച്ച് തുടങ്ങിനാർ. ഈ ആജ്ഞ കിട്ടേണ്ട താമസം വാനരങ്ങളെല്ലാ പേരും കൂടി നാല് വഴിയിൽ നിന്ന് ലങ്കയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചു. എന്നിട്ട് ദുഷ്ടരാക്ഷസന്മാരുടെ ഭവനങ്ങളിലെല്ലാം കൊള്ളിവയ്ക്കാൻ തുടങ്ങി.
അതേപോലെ തന്നെ പ്രാസാദങ്ങൾ, വലിയ വലിയ മണിമേടകൾ, ഗോപുരങ്ങൾ, വീടുകൾ എല്ലാം അങ്ങോട്ട് ഇടിച്ച് നിരത്താനായി തുടങ്ങി. അവിടെ ഉണ്ടായിരുന്ന ആയുധശാലകളും ആഭരണങ്ങളും ആയതനങ്ങളും മജ്ജനശാലയും വാരണവൃന്ദവും വാജി സമൂഹവും എല്ലാം ഈ തീയിൽപ്പെട്ടിട്ട് വെന്ത് വെന്ത് നീറാൻ തുടങ്ങി. ആളിക്കത്തുന്നതായ തീ അങ്ങ് സ്വർലോകം വരെ എത്തിച്ചേർന്നു. ഒരുപക്ഷെ നമുക്ക് തോന്നും ആ അഗ്നിജ്വാലകളെല്ലാം ദേവേന്ദ്രനോട് വാനരന്മാരുടെ രാഘവന്മാരുടെ വിജയവൃത്താന്തം അറിയിക്കാൻ വേണ്ടിയിട്ട് പരസ്പരം മത്സരിച്ച് ഉയർന്നു പോവുകയാണ് എന്ന്. അങ്ങനെ ആ ലങ്കാപുരമെല്ലാം അവർ തകർക്കുകയായിരുന്നു. ഈ സമയത്ത് മാർത്താണ്ഡ ഗോത്രജനാകിയ രാഘവൻ കൂർത്തുമൂർത്തുള്ള ശരങ്ങൾ പൊഴിക്കുകയും സൂര്യവംശത്തിൽ പിറന്നവനായ ശ്രീരാമചന്ദ്ര മഹാപ്രഭു ആ ലങ്കയെ തകർക്കാൻ വേണ്ടിയിട്ട് കൂർത്തുമൂർത്തുള്ളതായ അമ്പുകൾ ലങ്കയ്ക്കുള്ളിലേക്ക് എയ്തുവിടുന്നു. ഈ സമയത്ത് മുഴങ്ങി കേൾക്കുന്ന കോലാഹലം കിളിമകൾ വർണ്ണിക്കുകയാണ്. രാത്രിഞ്ചരന്മാർ നിലവിളി ഘോഷവും, രാക്ഷസന്മാരെ നിലവിളിക്കുന്നു. അവരതുവരെ സുരക്ഷിതരാണെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലായിരുന്നു. ഇപ്പോൾ ഇതാ സർവ്വസുരക്ഷിതത്വങ്ങളും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. രാത്രിഞ്ചര സ്ത്രീകൾ കേഴുന്ന ഘോഷവും അവരുടെ ഭവനങ്ങളിലുള്ള രാക്ഷസിമാര് നിലവിളിക്കുന്ന ശബ്ദവും വാനരന്മാർ നിന്ന് അലറുന്ന ഘോഷവും. ആക്രമണം വാനരന്മാരുടെ പക്ഷത്ത് നിന്നിട്ട് ലങ്കയ്ക്കുള്ളിലേക്കാണ്. ആക്രമിക്കുന്ന വാനരന്മാര് അലറുന്നു. ആ അലർച്ച കേട്ടിട്ട് രാക്ഷസന്മാർ ഭയപ്പെടുന്നു. മാനവേന്ദ്രൻ ധനുർ ജ്യാനാഥഘോഷവും ശ്രീരാമചന്ദ്രന്റെ വില്ലിൽ നിന്ന് പുറപ്പെടുന്ന ഞാണിൻ്റെ ശബ്ദവും ആനകൾ വെന്തലറിയിടുന്ന ഘോഷവും ദീനത പൂണ്ട തുരകങ്ങൾ നാദവും സന്തതം തിങ്ങി മുഴങ്ങി ചമഞ്ഞിതു ചിന്തമുഴുത്തു ദശാനന വീരനും. അന്തരീക്ഷം മുഴുവൻ ഈ കോലാഹലം കൊണ്ടങ്ങ് നിറഞ്ഞു. അപ്പോഴേക്കും വീരനായിരിക്കുന്ന ദശാനന്റെ ഉള്ളില് ദുഃഖചിന്തയുണ്ടായി. ഒരു പരിഹാരവും പരിഹാരമായി തീരുന്നില്ല. എന്തൊക്കെ പരിഹാരം താൻ കൽപ്പിച്ച് കണ്ടെത്തി നിർദ്ദേശിച്ച് അയച്ചുവോ അതെല്ലാം പരാജയപ്പെടുന്നു. ഇനി എന്തു ചെയ്യും? വീരനായിരിക്കുന്ന കുംഭൻ അവിടെയുണ്ട്. കുംഭകർണന്റെ മക്കളിൽ വളരെ പ്രഗത്ഭനാണ് അയാൾ. അയാളെ വിളിച്ചു, കുംഭനെ വിളിച്ചു. ഉടനെ തന്നെ യുദ്ധത്തിന് വേണ്ടിയിട്ട് വലിയ സൈന്യത്തോടൊപ്പം പുറപ്പെടാനായിട്ട് കൽപ്പനയായി. അപ്പോൾ അയാളോടൊപ്പം അയാളുടെ അനുജനായിരിക്കുന്ന നികുംഭനും പുറപ്പെട്ടു.
ആ അവസരത്തിൽ കമ്പനനും പ്രജംഘനും യൂപാക്ഷനും ശോണിതാക്ഷനും ഒക്കെ അവരെ സഹായിക്കാനായിട്ട് ആ രാക്ഷസ സൈനിക വ്യൂഹങ്ങളുടെ വലതുവശവും ഇടതുവശവും പുറകുവശവും ഒക്കെ പരിപാലിക്കാൻ സന്നദ്ധരായിട്ട് അവരും പുറപ്പെട്ടു. വലിയ രാക്ഷസപ്പട വാനരന്മാരോട് രാഘവന്മാരോട് എതിർക്കാൻ വേണ്ടിയിട്ട് ആ ലങ്കയിലെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. ഘോരമായ യുദ്ധം ആരംഭിച്ചു. നാലഞ്ച് നാഴിക നേരം പൊരുതപ്പോൾ നാലഞ്ച് നാഴിക അതി തീക്ഷ്ണമായിട്ടുള്ള യുദ്ധമായിരുന്നു. അപ്പോഴേക്കും രക്ഷോഗണത്തിൽ വളരെയേറെ ആളുകൾ കാലപുരിയിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ രാക്ഷസന്മാർക്ക് പരാജയം വരുന്നു. കുംഭനും സുഗ്രീവനും തമ്മിൽ ഏറ്റുമുട്ടി. സുഗ്രീവന്റെ നേരെ കുംഭൻ അതിസമർത്ഥനാണ് അയാൾ. അമ്പുകൾ മഴ പോലെ തൂകി. അപ്പോഴേക്കും സുഗ്രീവൻ കുംഭന്റെ തേരിലേക്ക് ചാടി വീണു. അവന്റെ വില്ല് പിടിച്ചു വാങ്ങിച്ചു പൊട്ടിച്ചു. അവർ തമ്മിൽ മുഷ്ടിയുദ്ധമായി. ആ യുദ്ധത്തിനിടയ്ക്ക് സുഗ്രീവൻ കുംഭനെ എടുത്ത് സമുദ്രത്തിലേക്ക് എറിഞ്ഞു. അയാൾ സമുദ്രത്തിൽ പോയി വീണു. പക്ഷേ അയാൾ അവിടെ നിന്നിട്ട് കരയേറി വന്നു. വീണ്ടും സുഗ്രീവനോട് എതിർത്തു. അപ്പോൾ സുഗ്രീവൻ കോപത്തോടു കൂടിയിട്ട് ആ യുദ്ധത്തിൽ അയാളെ സംഹരിച്ചു. നികുംഭനാകട്ടെ അതിൽ വളരെയേറെ ക്രോധം പൂണ്ടിട്ട് പരിഘവുമായി ഇരുമ്പുലക്കയുമായിട്ട് പാഞ്ഞു വരികയാണ് ആക്രമിക്കാൻ വേണ്ടിയിട്ട്. സുഗ്രീവനെ ആക്രമിക്കാൻ അയാൾ ചാടി വരുന്നു. അപ്പോഴേക്കും ആഞ്ജനേയൻ ഉടനെ അയാളുടെ നേരെ, നികുംഭന്റെ നേരെ പാഞ്ഞു ചെന്നു. ആഞ്ജനേയന്റെ മാറിലെ നികുംഭൻ ആ പരിഘം കൊണ്ടടിച്ചു. ആ പരിഘം ഒടിഞ്ഞ് പല കഷണങ്ങളായിട്ട് തകർന്നു വീഴുകയാണ് ഉണ്ടായത്. ആഞ്ജനേയൻ ക്രോധത്തോടു കൂടിയിട്ട് നികുംഭന്റെ തലയെ പിടിച്ച് തിരിച്ച് വലിച്ച് ഇളക്കിയെടുത്ത് ദൂരേക്കെറിഞ്ഞു. ഇതുകൂടി കണ്ടു കഴിഞ്ഞപ്പോൾ രാക്ഷസന്മാരെ അവശേഷിച്ച ആളുകൾ ഭയന്ന് തിരിഞ്ഞോടി. ആ വൃത്താന്തവും രാവണനെ വേദനിപ്പിച്ചു. അപ്പോഴേക്കും പിന്നെ ഖരാത്മജനാം മകരാക്ഷനോട് അന്യൂനകോപേന ചെന്നാൻ ദശാനനൻ. ഖരന്റെ പുത്രനായിരിക്കുന്ന മകരാക്ഷനോട് പറഞ്ഞു, ഉടനെ തന്നെ നീ യുദ്ധത്തിന് പുറപ്പെടണം. രാഘവന്മാരെ മാനവന്മാരെ നീ സംഹരിക്കണം. അയാൾ ഉടനെ തന്നെ വലിയൊരു സൈന്യവുമായിട്ട് യുദ്ധത്തിന് പുറപ്പെട്ടു. അങ്ങനെ അയാൾ മകരാക്ഷൻ കരുത്തോടു കൂടിയിട്ട് തൻ്റെ സൈന്യവുമായി വന്ന വാനരപ്പടയോട് യുദ്ധം ചെയ്യുമ്പോഴേക്കും ശ്രീരാമചന്ദ്രനും വില്ലും ശ്രീരാമചന്ദ്രനും വില്ലും കുഴിയെ കുലച്ച്, വില്ലിനെ നല്ലവണ്ണം കുലച്ചിട്ട് വില്ലാളികളിൽ മുമ്പനായിരിക്കുന്ന ആ രാക്ഷസനോട്, മകരാക്ഷനോട് അതിഘോരമായിട്ട് യുദ്ധം ചെയ്തു. അതിഗംഭീരമായിട്ടുള്ള യുദ്ധമായിരുന്നു അത്. അവസാനം ശ്രീരാമചന്ദ്ര മഹാപ്രഭു ആ മകരാക്ഷനെ പാവകാസ്ത്രം കൊണ്ട് കണ്ഠവും പാവകാസ്ത്രം കൊണ്ട് കണ്ഠവും ഛേദിച്ച് ദേവകൾക്ക് ആപത്തുമൊട്ട് തീർത്തിയിടിനാൻ. ആഗ്നേയാസ്ത്രം കൊണ്ടായിരുന്നു അവൻ്റെ കണ്ഠം ഛേദിച്ചത്. അങ്ങനെ ഇത്രയും കാലം അവൻ ദേവന്മാരെ നിരന്തരം ഉപദ്രവിച്ചു പോരുകയായിരുന്നു. ദേവന്മാർക്ക് അവനിൽ നിന്നുണ്ടായിക്കൊണ്ടിരുന്നതായ ആ ആപത്ത് പൂർണ്ണമായും അതോടുകൂടി ഇല്ലാതായി.